കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു പുസ്തകം പ്രകാശനം ചെയ്തു. ആ ചടങ്ങ് നടന്നത് kannur ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്തിന്റെ പ്രത്യേകത പറയുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ അവർ അവശേഷിക്കുന്ന, ഭരണത്തിൽ അവശേഷിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ തന്നെ സി പി എമ്മിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ Kannur ആണ്. അവിടെ തന്നെ അവരുടെ പാർട്ടി ഗ്രാമമെന്ന് പറയാവുന്ന, അവർ തന്നെ പറയുന്ന അവരുടെ സംഘടനാ സംവിധാനങ്ങളൊക്കെ തന്നെ മികച്ച രീതിയിലുള്ള സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അത് പയ്യന്നൂരാണ്. ആ പയ്യന്നൂരിൽ ഇന്നലെ നടന്ന ആ പുസ്തക പ്രകാശന ചടങ്ങ് പല കാര്യങ്ങൾ കൊണ്ടും ശ്രദ്ധയാകർഷിച്ചു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ പ്രകാശനം ചെയ്ത പുസ്തകത്തിന്റെ പേര് നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്നാണ്. ആ പുസ്തകത്തിന്റെ രചയിതാവിന്റെ പേര് v kunjikrishnan എന്നാണ്. അദ്ദേഹം സഖാവാണ്. സി പി എമ്മിന്റെ Kannur ഇലെ മുൻ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അടുത്തിടെയാണ് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയത്. അദ്ദേഹത്തെ പുറത്താക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് പാർട്ടിയിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയതാണ്. നമുക്കറിയാം, പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന മൂന്നോളം തട്ടിപ്പുകളാണ് v kunjikrishnan പുറത്തു കൊണ്ടുവന്നത്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഒന്ന്, സി പി എമ്മിന്റെ രക്തസാക്ഷിയായിട്ടുള്ള സഖാവ് ധനരാജിന്റെ ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പാണ്. മറ്റൊന്ന്, പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് തട്ടിപ്പാണ്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് ഫണ്ട് തട്ടിപ്പാണ്. അങ്ങനെ മൂന്ന് ഫണ്ടുകളിൽ തട്ടിപ്പ് നടന്നു. ആ തട്ടിപ്പുകളെ കുറിച്ച് തനിക്കറിയാവുന്ന വിവരങ്ങൾ ആണ് v kunjikrishnan എന്ന് പറയുന്ന സഖാവ് വെളിപ്പെടുത്തിയത്. അത് സി പി എമ്മിനെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. കാരണം സി പി എമ്മിന്റെ ഏരിയ നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെയുള്ളവരെ സംശയമുനയിൽ നിർത്തുന്ന വിവരങ്ങളാണ് കുഞ്ഞികൃഷ്ണൻ അടുത്തിടയ്ക്ക് ഒരു മാധ്യമത്തിലൂടെ പുറത്തു കൊണ്ടുവന്നത്. ധൻരാജ് രക്തസാക്ഷി ഫണ്ടിൽ ഏതാണ്ട് ഒരു കോടിയിലധികം രൂപ പിരിഞ്ഞു കിട്ടി. എന്നാൽ ആ പണമൊക്കെ തന്നെ വകമാറ്റി ചെലവാക്കി. ഒപ്പം തന്നെ ഏരിയ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണത്തിന് ഫണ്ട് സ്വരൂപിച്ചു. അതിലും ലക്ഷങ്ങൾ കാണാതെയായി, ഒന്നിനും ഒരു കണക്കുമില്ല. മാത്രവുമല്ല, പയ്യന്നൂരിലെ നിലവിലെ എം എൽ എ ആയിട്ടുള്ള ടി എ മധുസൂദനൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ തെരഞ്ഞെടുപ്പിനായിട്ട് തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിച്ചു. അത് ടി എ മധുസൂദനൻ നേരിട്ട് തന്നെ പിരിക്കുകയായിരുന്നു. അതിലും ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറി നടന്നു എന്നാണ് തെളിവുകൾ നിരത്തിക്കൊണ്ട് v kunjikrishnan പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിഷേധിക്കാൻ ഇതുവരെയും സി പി എം തയ്യാറായിട്ടില്ല. അവര് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഫണ്ടിന്റെ കണക്കുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ അവർ തയ്യാറായിട്ടില്ല. പകരം ഇതൊക്കെ തന്നെ കളവാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞുകൊണ്ട് കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന ഒരു നടപടിയാണ് സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുസ്തകമാണ് കഴിഞ്ഞ ദിവസം കുഞ്ഞികൃഷ്ണൻ പ്രകാശനം ചെയ്തത്. ആ പുസ്തകം പ്രകാശനം ചെയ്ത് മണിക്കൂറുകൾക്കകം തന്നെ അച്ചടിച്ച പുസ്തകങ്ങളെല്ലാം തന്നെ ചൂടപ്പം പോലെ വിറ്റുപോയി. അതിലുപരിയായിട്ട് ആ പുസ്തക പ്രകാശന ചടങ്ങിനെത്തിയ ജനങ്ങളാണ് ഒരുപക്ഷെ ഏറെ ശ്രദ്ധേയമായത്. കാരണം നിരവധി ആളുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്നുള്ള സഖാക്കൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകളാണ് ആ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരുപക്ഷെ സി പി എം പോലും അത്തരമൊരു വലിയൊരു സദസ്സ് അത് അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. സി പി എമ്മിനെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളൊരു ജനക്കൂട്ടമാണ് ആ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എത്തിയത്. അവരൊക്കെ തന്നെ പറഞ്ഞത് തങ്ങൾക്ക് ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം, കുഞ്ഞികൃഷ്ണൻ സഖാവ് പറഞ്ഞതൊക്കെ തന്നെ സത്യമാണ് എന്നാണ് kannur ജില്ലയിൽ നിന്ന് തന്നെയുള്ള പലരും, പല സഖാക്കന്മാരായിട്ടുള്ളവരും ഇന്നലെ അവിടെ ആ വേദിയിൽ വെച്ച് പറഞ്ഞത്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ച് അത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ആ പുസ്തകം അവരെ വരും ദിനങ്ങളിൽ ചെറുതായൊന്നുമല്ല വേട്ടയാടാൻ പോകുന്നത്. സി പി എമ്മിനെ ഒരുപക്ഷെ അന്ത്യം കുറിക്കുന്ന ഒരു പുസ്തകമായിട്ട് വി കുഞ്ഞികൃഷ്ണന്റെ ഈ പറയുന്ന നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകം മാറിയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. അത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ആ പുസ്തകത്തിലുള്ളത്. ആ പുസ്തകം പ്രകാശനം ചെയ്തതിന് മുൻപ് തന്നെ, കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് തന്നെ അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിച്ചിരുന്നു. തന്നെ പുറത്താക്കിയതിന് പിന്നാലെ, തന്നെ പുറത്താക്കിയത് സ്വാഭാവിക നടപടിയാണ്, താൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ തന്നെ പുറത്താക്കിയത് കൊണ്ട് കാര്യമില്ല, ഈ ഈ പറയുന്ന താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകണം. ഈ പുസ്തക പ്രകാശനത്തിന് മുൻപ് ഈ കണക്കുകൾ പാർട്ടിക്ക് ധൈര്യമുണ്ടെങ്കിൽ പുറത്തുവിടണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് ആദ്യം സംസ്ഥാന സെക്രട്ടറി mv govindhan മറുപടി പറഞ്ഞത് തങ്ങൾ ഈ കണക്കുകളൊക്കെ തന്നെ പുറത്തുവിടും, ജനങ്ങളെ ഇത് ബോധിപ്പിക്കുമെന്നാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം നിലപാട് മാറ്റി. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഈ പുസ്തക പ്രകാശനത്തിന് മുൻപായിട്ട് തങ്ങൾക്ക് ഈ കണക്കുകൾ പുറത്തുവിടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നലെയും ഈ പുസ്തക പ്രകാശന ചടങ്ങിലും അദ്ദേഹം വെല്ലുവിളിച്ച് അദ്ദേഹം കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു അദ്ദേഹം വലിയ രീതിയിൽ ഫണ്ട് തട്ടിപ്പ് നടത്തിയെന്നാണ് കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. അക്കാര്യത്തിൽ നിലവിലെ കൗൺസിലർ കൂടിയ, നഗരസഭാ കൗൺസിലർ കൂടിയായ മധുവിനെ കുഞ്ഞി സഖാവ് കുഞ്ഞികൃഷ്ണൻ വെല്ലുവിളിക്കുകയാണ്. താൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നു, ഇത് കള്ളമാണ് എന്നുണ്ടെങ്കിൽ തനിക്കെതിരെ കേസ് കൊടുക്കാനാണ് മധുവിനെ കുഞ്ഞികൃഷ്ണൻ വെല്ലുവിളിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ക്രമക്കേട് നടത്തിയ ആളുകളെയൊക്കെ തന്നെ പാർട്ടി സംരക്ഷിക്കുകയാണ്, അത് ചൂണ്ടിക്കാട്ടുന്നവരെ പാർട്ടി പുറത്താക്കുകയാണ്, പാർട്ടി വലിയൊരു അപജയത്തിലേക്ക് നീങ്ങുകയാണ്. ആ ഘട്ടത്തിലാണ് താൻ ഇതൊക്കെ തന്നെ തുറന്നു പറയുന്നത്. താൻ ഏതെങ്കിലും മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറാനൊന്നും ഇത് ഇത് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്ദേശിക്കുന്നില്ല. പാർട്ടി രക്ഷപ്പെടണം, പാർട്ടിയിൽ തിരുത്തലുകൾ ഉണ്ടാവണം, അതുണ്ടാകുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് എന്ന ഉറച്ച നിലപാടാണ് കുഞ്ഞികൃഷ്ണനുള്ളത്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയൊരു വെള്ളിടി അവരുടെ തലയിൽ വീണിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആ പുസ്തകത്തിൽ നിരവധി കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം ഈ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ താൻ സംസ്ഥാന മുൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന കോടിയേരി ബാലകൃഷ്ണനെയും നിലവിലെ സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനെയും ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചിരുന്നുവെന്ന് കുഞ്ഞികൃഷ്ണൻ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല, ഇത് തിരുത്താൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ സി പി എമ്മിന്റെ നിലവിലെ ജില്ലാ സെക്രട്ടറിയായ കെ കെ രാഗേഷ് വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യങ്ങളൊക്കെ തള്ളിക്കളയുകയും അതൊക്കെ തന്നെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് എന്ന് പറയുകയുമാണ് ചെയ്തത്. അപ്പോഴും മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ചോദിച്ചു. അപ്പോൾ പാർട്ടി പറയുന്നത്, പാർട്ടി ജില്ലാ സെക്രട്ടറി പറയുന്നത് ഈ കണക്കുകളൊന്നും മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയില്ല, അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത തങ്ങൾക്കില്ല, അത് പാർട്ടിക്കുള്ളിൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന വിദണ്ഡവാദമാണ് കെ കെ രാഗേഷ് അവിടെ ഉയർത്തിയത്. ഇപ്പോഴും v kunjikrishnan വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഏതെങ്കിലും സി പി എമ്മിന്റെ നേതാക്കൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് അറിയേണ്ടത്. ഈ പറയുന്നത് പോലെ സുതാര്യമായിട്ടാണ് ഈ മൂന്ന് ഫണ്ടുകളും കൈകാര്യം ചെയ്തത് എങ്കിൽ പാർട്ടി അത് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു പറയാൻ തയ്യാറാകണം. ആ കണക്കുകൾ പുറത്തുവിട്ട് തങ്ങൾക്ക് മേലുള്ള കരിനിഴൽ മായ്ച്ചു കളയാൻ സി പി എം നേതൃത്വം സന്നദ്ധമാവുകയാണ് വേണ്ടത്. എന്തായാലും കുഞ്ഞികൃഷ്ണൻ ഇന്നലെ ഈ പുസ്തക പ്രകാശനം നടത്തിയത് പോലീസ് സംരക്ഷണത്തിലാണ്. അദ്ദേഹം ഇതിനെ ഹൈക്കോടതി സമീപിച്ചിരുന്ന കാരണം ആ വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള അതിക്രമങ്ങൾ സി പി എമ്മിന്റെ അണികളും നേതാക്കളും എല്ലാം തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിക്കുക, അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുക, അവഹേളിക്കുക, അദ്ദേഹത്തിന്റെ ഈ പുസ്തക പ്രകാശനം ചടങ്ങ് തന്നെ മാറ്റിവെച്ചുവെന്ന് പ്രചരിപ്പിക്കുക, അത്തരത്തിൽ ആളുകളെ ഒന്നും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള എല്ലാ കുത്സിത നീക്കങ്ങളും സി പി എം നേതൃത്വവും അണികളും എല്ലാം നടത്തി. പക്ഷേ അതിനെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ടാണ് ഇന്നലെ ആ പുസ്തക പ്രകാശനം നടന്നത്. നിറഞ്ഞ സദസ്സിൽ തന്നെ ആ പുസ്തക പ്രകാശനം നടന്നു എന്നത് തന്നെ സി പി എമ്മിന്റെ മുഖത്തേറ്റ ഒരു അടിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, ഈ പുസ്തകം ഇപ്പോൾ തന്നെ പലരുടെയും കൈകളിൽ എത്തിയിട്ടുണ്ട്, അവരൊക്കെ തന്നെ വായിച്ച കൂടുതൽ വിവരങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തുമ്പോൾ സി പി എമ്മിന്റെ വികൃതമായ മുഖം കൂടുതൽ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.